സൂറത്ത് അൽ കഹ്ഫ് പതിനെട്ടാമത്തെ അധ്യായം, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്താൻ പോവുകയാണ് നമ്മൾ. തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിൻ്റെ അവസാന ഭാഗത്താണ് നമ്മളുള്ളത്. അതൊന്ന് ഓതി നോക്കാം ഇൻഷാ അല്ലാഹ്, പിന്നെ അതിൻ്റെ ആശയങ്ങളിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഹാദാ റഹ്മത്തും മിൻ റബ്ബി ഫഇദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്കാ വകാന വഅദു റബ്ബി ഹഖ്ഖാ. وتركنا بعضهم يومئذ يموج في بعض ونفخ في الصور فجمعناهم جمعا وعرضنا جهنم يومئذ للكافرين عرضا الذين كانت أعينهم في غطاء عن ذكري وكانوا وكانوا لا يستطيعون سمعا. നൂറ്റി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. അപ്പോൾ നമ്മൾ ഇത് രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒന്ന് ദുൽഖർനൈനി, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഏകദേശം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സമൂഹത്തിലും സമുദായത്തിലും വന്നിട്ടുള്ള ഒരു സ്വാലിഹായ നല്ല സദ്വൃത്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. ലോകത്തെ മുഴുവനും വെട്ടിപ്പിടിച്ചു എന്ന് പറയുന്ന രൂപത്തിൽ കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ടും അതേപോലെ വടക്കോട്ടും തെക്കോട്ടുമെല്ലാം യാത്ര ചെയ്ത് ഭൂമിയിൽ അധിവസിക്കുന്ന വ്യത്യസ്തരായിട്ടുള്ള ജനവിഭാഗങ്ങളെ കാണുകയും അവരിൽ ഭരണം സ്ഥാപിക്കുകയും അവർക്ക് ലോകമൊട്ടുക്കും പ്രയോജനപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള വ്യക്തിയാണ് ദുൽഖർനൈൻ. രണ്ട് കൊമ്പുള്ളവൻ എന്ന് പറയുന്നത് രണ്ട് മഹത്തായ സാമ്രാജ്യത്തിൻ്റെ ഉടമസ്ഥനായതുകൊണ്ടാണെന്നും പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇതാണ് അതിൻ്റെ ഒരു ചുരുക്കം. പിന്നെ നമ്മളിവിടെ അൽ കഹ്ഫിൽ കണ്ടൊരു കാര്യമാണ് യഅ്ജൂജ് മഅ്ജൂജ്. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരിൽപ്പെട്ട തന്നെ രണ്ട് സമൂഹങ്ങളാണ്, രണ്ട് സമുദായങ്ങളാണ്, രണ്ട് ഗോത്രങ്ങളാണ് എന്ന് പറയും. പല ആളുകളും ഇതേതോ അപൂർവ ജീവികളാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തമായ ഹദീസുകളിൽ നിന്നും അതിൽ നിന്ന് പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായപ്രകാരം ഇത് രണ്ട് ജനവിഭാഗങ്ങൾ തന്നെയാണ്. പിന്നെ അവരുടെ പ്രത്യേകതയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ ലോകത്തെ ഏറ്റവും അധികമുള്ളൊരു ജനവിഭാഗമാണ്. അതാണല്ലോ ഹദീസ് നമ്മൾ മനസ്സിലാക്കിയത്. ഒമാ ബാസുന്നാർ, എന്താണ് ഈ നരകത്തിൻ്റെ ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്താണ്, ആയിരത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ആയിരം ആളുകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആൾ നരകത്തിൽ പോവുകയാണെങ്കിൽ ഓരോ നാട്ടിലും എത്ര ആളാണ് ഉണ്ടാവുക സ്വർഗത്തിലേക്ക്? അപ്പോൾ അത് മൊത്തം ജനങ്ങളെന്നാണ്. അതിൽ തന്നെ ആരുൾപ്പെടും? യജൂജ് മഅജൂജ് ഉൾപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം അത്രയും മഹാഭൂരിപക്ഷമുള്ള ഒരു ജനവിഭാഗമാണ് അവരെന്നർത്ഥം. പിന്നെ അവരെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ വരവ് അന്ത്യനാളിൻ്റെ ഒരു അടയാളമാണല്ലോ. കുരിശുകളെ തകർക്കും, അതേപോലെ തന്നെ മസീഹുദ്ദജ്ജാലിനെ വധിക്കും എന്നൊക്കെ പറയുന്ന ഏറ്റവും വലിയ അന്ത്യലക്ഷണങ്ങൾ. ആ അദ്ദേഹത്തിൻ്റെ വരവിന് ശേഷം വരുന്ന ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് യജൂജ് മഅജൂജിൻ്റെ പുറപ്പാട്. അതായത് ദുൽഖർനൈനി കെട്ടിയിട്ടുള്ള ആ സദ്, ആ മതിൽ അവരെന്ത് ചെയ്യും? അത് കടന്ന് അവർ ഇതുവരെ അള്ളാഹു അവരെ തടുത്തു വച്ചു. പിന്നെ അവർക്ക് വരാനുള്ള അവസരം ലഭിക്കും. അങ്ങനെ അവരൊന്നിച്ചിറങ്ങും. അങ്ങനെ ഭൂമിയിൽ എന്തായിരിക്കും? കടലിൻ്റെ തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ ഈ രണ്ട് ജനവിഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഏറ്റുമുട്ടി നാട് മുഴുവനും കലാപ കലുഷിതമായ ഒരവസ്ഥയാണ് ഉണ്ടാകും. അവസാനം അവർ നശിപ്പിക്കപ്പെടും. എത്ര ശക്തരാണെങ്കിലും അള്ളാഹുവിന് കീഴൊതുങ്ങാത്തവരില്ലല്ലോ. നശിപ്പിക്കപ്പെടുന്നത് മാത്രമല്ല, ആ അഹങ്കാരികളായ ആളുകളുടെ അധപ്പതനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിസ്സാരമായ ഒരു തരം പക്ഷികളെ അയച്ചിട്ടാണ് എന്താ പറയുക അവരെ അള്ളാഹു നശിപ്പിച്ച് അവരുടെ ശവശരീരങ്ങളെ നീക്കം ചെയ്യുക. അവസാനം ഭൂമിയെ ശുദ്ധീകരിക്കാൻ വേണ്ടി അള്ളാഹു ഒരു മഴ പെയ്യിപ്പിക്കും. ആ മഴയിലെല്ലാം കുത്തി ഒലിച്ച് പോയി ഈ ഭൂമി അവരിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടും എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ഏതായാലും അന്ത്യനാളുകളിൽ ഇത്തരം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വരാനുണ്ട്. അതിൽ നിന്ന് സത്യവിശ്വാസികൾ അള്ളാഹുവോട് കാവലിനെ ചോദിക്കുകയും ഇതൊക്കെ ഉണ്ടെന്നവർ നൂറ് ശതമാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും റസൂലും പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പൂർണ്ണമായ ബോധ്യത്തോടു കൂടെ വിശ്വസിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാനുള്ള കാര്യം. ഇത്രയാണ്. അപ്പോൾ ഇനി ഈ ഒരു ഞാൻ ഈ പറഞ്ഞൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ ആയത്തുകൾ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതായത് ദുൽഖർനൈനി തൻ്റെ ആ ഒരു ആളുകളുടെ ആവശ്യപ്രകാരം ആ കെട്ട് പൂർത്തിയാക്കിയല്ലോ. ആ പൂർത്തിയാക്കി അതിൽ നിന്ന് വിരമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇനി നമ്മൾ തൊണ്ണൂറ്റി എട്ടാമത്തെ വചനം. ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി. അദ്ദേഹം പറയാണ്, അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ രക്ഷിതാവിൻ്റെ പക്കൽ നിന്നുള്ള ഒരു വലിയ അനുഗ്രഹമാകുന്നു. ഇവിടെ നമുക്ക് വലിയ പാഠമുണ്ട്. അതായത് മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത, മറ്റാർക്കും സാധ്യമല്ലാത്ത ചില പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചില അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചേക്കാം. അപ്പോൾ ഏതൊരാളെ മനസ്സിലും അത്ര അനുഗ്രഹങ്ങൾ വരുമ്പോൾ അവൻ അഹങ്കാരിയാവാനാണ് സാധ്യത. എനിക്ക് കഴിയുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് കഴിയുന്നില്ലല്ലോ, ഇവിടെ എത്ര ആളുകളുണ്ട്, പക്ഷെ ഞാനാണല്ലോ ഇവിടുത്തെ സമ്പന്നൻ, എൻ്റെ ബിസിനസ്സുകളാണല്ലോ വിജയിക്കുന്നത്, എനിക്കാണല്ലോ ശാരീരിക ബലം, ഞാനാണല്ലോ ഇവിടെ ഏറ്റവും അധികം സ്വാധീനങ്ങളും അധികാരങ്ങളും സ്ഥാനമാനങ്ങളും. ഇതൊക്കെ മനുഷ്യനെ ഒരഹങ്കാരത്തിലേക്കാണ് നയിക്കുക. എന്നാൽ സത്യത്തിൽ അത് അങ്ങേയറ്റം വിനീതനാവുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് അംഗീകരിക്കുകയും അതിന് നന്ദി ചെയ്യുകയുമാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലൊക്കെ കാണുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാം ആ സിംഹാസനം എന്ത് ചെയ്തു, പിന്നെ കൊണ്ടുവന്ന സമയത്ത് പറഞ്ഞ വാക്കുകൾ നമുക്കറിയാലോ. ഹദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഅഷ്കുറു അം അക്ഫുർ. ഇത് എൻ്റെ റബ്ബിൻ്റെ ഒരു അനുഗ്രഹമാണ്, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹങ്ങൾ തരുന്നതൊക്കെ നമ്മളെ പരീക്ഷിക്കാനാണ്. നമ്മളതിൽ അഹങ്കാരിയാവോ ധിക്കാരിയാവോ നമ്മുടെ കഴിവുകൊണ്ട് മാത്രമാണ് നടന്നതെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യവും നമ്മളെക്കൊണ്ട് മാത്രം സാധ്യമാവില്ല. അത് അള്ളാഹു നമുക്ക് തരണമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ കിട്ടുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ യജൂജ് മഅജൂജിനെ തടുത്ത് വെച്ച ഈ കെട്ടിനെ പറ്റി ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഈ കെട്ട് ഒരു സന്ദർഭത്തിൽ തകർത്ത് അവർ പുറത്തു വരുന്നുണ്ടല്ലോ എന്നെന്താ മനസ്സിലാക്കേണ്ടത്? ഈ കാലം വരെ അത് തകർക്കാൻ കഴിയാതെ നിലനിന്ന് എന്തുകൊണ്ടാണ്? അള്ളാഹു അത് തകർക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ കെട്ട് എന്തുകൊണ്ടുണ്ടായത്? അങ്ങനെ കെട്ട് വരണമെന്ന് അള്ളാഹു വിചാരിച്ചു, അത് അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ നിർവഹിച്ചു. അതാണ് അദ്ദേഹം പറയണത്, എനിക്കിതിനുള്ളൊരു കഴിവില്ല, ഇതെനിക്ക് അള്ളാഹു ഏർപ്പെടുത്താൻ ഒരു അനുഗ്രഹമാകുന്നു എന്ന്. അതാണ് കാലഹാദാ റഹ്മത്തും മിർ റബ്ബി, എൻ്റെ റബ്ബിൽ നിന്നുള്ളൊരു, ഇത് നമുക്ക് എപ്പോഴും പറയാൻ പറ്റണം. നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ അനുഗ്രഹങ്ങളാണ്, ഇതൊക്കെ പടച്ചോൻ എനിക്ക് തന്നതാണ് എന്താ, ഇത് എൻ്റെ ശ്രദ്ധ കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ മുൻകൂട്ടിയുള്ള പ്ലാന് കൊണ്ട്, ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. അതൊക്കെ ചെറിയ പങ്കുള്ളൂ. വലിയ വലിയ പ്ലാനുകളൊക്കെ പാളിപ്പോയിട്ട് കോടിക്കണക്കിന് രൂപയുടെ കടങ്ങളിൽ പെട്ടുപോയ ആൾക്കാരെ നമുക്കറിയില്ലേ. കഴിവാണെങ്കിൽ ആ കഴിവ് എപ്പോഴും നിലനിൽക്കണ്ടേ. ചില സന്ദർഭങ്ങളിലൊക്കെ വളരെ വലിയ വിജയങ്ങളിലേക്ക് പോയ ബിസിനസ്സുകൾ പിന്നീട് തകിടം മറിയും നമ്മൾ കാണുന്നില്ലേ. അപ്പോൾ ഇതൊന്നും നമ്മളുടെ ഒരു കഴിവല്ല, അള്ളാഹുവിൻ്റെ അള്ളാഹു അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് മാത്രമാണ് നടക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്. അതാണ് സദ്വൃത്തനായി ഭരണാധികാരി. ഭരണാധികാരി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുക ആളാകുമ്പോൾ അദ്ദേഹത്തിന് എത്ര ആത്മവിശ്വാസം വേണം. അപ്പോൾ ഇതൊക്കെ എൻ്റെ സംഗതിയാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം നേരെ തിരിച്ചാണ് പറയുന്നത്. ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണിത്. ഫഇദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്കാ. അടുത്ത വാക്കെന്താണ് അദ്ദേഹം പറയുന്നത്? ഫഇദാ ജാഅ വഅദു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ നിശ്ചിത സമയം വന്നാൽ, എൻ്റെ റബ്ബ് പറഞ്ഞ സമയം എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ജഅലഹു ദക്കാ, അവനത് തകർത്ത് തരിപ്പണമാക്കുമെന്നാണ്. അതാണ് മനസ്സിലാക്കുക. ആ കെട്ടെന്ത് ചെയ്യും? ഭാവിയിൽ തകർന്ന് തരിപ്പണമായി യഅ്ജൂജ് മഅ്ജൂജുകൾ അതിലൂടെ കടന്നു വരും എന്നുള്ള ഒരു സൂചന കൂടെ, ഒരു പ്രവചനം കൂടെ യഥാർത്ഥത്തിൽ ദുൽഖർനൈൻ ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെന്താ പറയണത്? വകാന വഅ്ദു റബ്ബി ഹഖ്ഖ, എൻ്റെ റബ്ബിൻ്റെ വാഗ്ദത്തം യാഥാർത്ഥ്യമാകുന്നതാണ് എന്നാണ്. അപ്പം അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, ഞാൻ അഹങ്കരിക്കുന്നില്ല, ഞാൻ ധിക്കരിക്കുന്നില്ല, എനിക്കതിന് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം അതിൽ നിന്ന് കിട്ടുന്നത്, യഅ്ജൂജ് മഅ്ജൂജ് പുറപ്പെടും, അന്ത്യനാളിൻ്റെ ലക്ഷണം വരും. മൂന്നാമത്തെ കാര്യം, ഇത് സത്യമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു, വിശ്വസിക്കുന്നു. അള്ളാഹു പറയുന്ന കാര്യം സംശയരഹിതമായി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിലുള്ള കാര്യം. ഇനി അടുത്ത ആയത്ത്, അതായത് തൊണ്ണൂറ്റി ഒമ്പത്. وَتَرَكْنَا بَعْضَهُمْ يَوْمَئِذٍ يَمُوجُ فِي بَعْضٍ. അങ്ങനെ എന്ത് ചെയ്യും? അവരിൽ നിന്ന് ചില വിഭാഗത്തെ മറ്റു ചില വിഭാഗങ്ങളിൽ യമൂജു, അലമറിയുക, തിരയടിക്കുക എന്നൊക്കെയാണ് യമൂജു. ആ യമൂജു എന്നുള്ള വാക്കിൽ എന്തുണ്ട് നിങ്ങൾ? അവിടെ ആധിക്യമുണ്ട്. അവരിങ്ങോട്ട് ആ കുന്ന് മുകളുകളിൽ നിന്നുണ്ട്, പിൻകുല്ലി ഹദബിൻ യൻസിലു എന്നല്ലേ, മുകളുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നാട് മുഴുവനും ഫിത്നകളും അരാജകത്വങ്ങളും ആകെ നാട് കുലുങ്ങി വിറക്കുന്ന അവസ്ഥയിലുള്ള പോരാട്ടങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് വതറക്ന, അവരെ നാം വിട്ടേക്കും. ബഅ്ലഹും യൗമ ഇതിൻ യമൂജു ഫി ബഅദ്, അവരിൽ ചില വിഭാഗങ്ങൾ മറ്റു വിഭാഗങ്ങളിൽ അല അലമറിയുന്ന നിലയിൽ നാം അവരെ വിട്ടേക്കും. തിരയടിക്കുന്ന വിധം. അതാ ജനങ്ങളുടെ ആധിക്യമൊക്കെ ആ തിരയടിക്കുക എന്ന വാക്കിൽ നിന്ന് ശരിക്കും നമുക്ക് എന്ത് ചെയ്യും, ലഭിക്കുന്ന. അപ്പം അതൊരു വമ്പിച്ച സംഭവമായിരിക്കും എന്നുള്ളതാണ്, ചെറിയ സംഭവമാവില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും എന്ത്, വനുഫിഖ ഫിസ്സൂരി ഫജമഅനാഹും ജംഅ, അങ്ങനെ കാഹളത്തിൽ എന്ത് ചെയ്യും, ഊതപ്പെടും. അപ്പോൾ നാം അവരെ ശേഖരിച്ച് ഒരുമിച്ച് കൂട്ടും. അന്ത്യനാൾ വരുമ്പോൾ പിന്നെ എല്ലാവരും എഴുന്നേറ്റ് വരും, എല്ലാവരെയും അള്ളാഹു എന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമെന്നാണ്. ഒരുമിച്ച് കൂട്ടുന്നത് എന്തിനാണ്? എന്തിനാണ്? യൗമ ഇതിൻ യസ്തുറുന്നാസു അഷ്താത്തൻ യുറൗ അഅമാലും, അവിടെ പ്രവർത്തനങ്ങൾ കാണിക്കപ്പെടാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ തിന്മകൾക്ക് നരകവും നന്മകൾക്ക് സ്വർഗവും അള്ളാഹു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നത്. വഅറദ്നാ ജഹന്നമ യൗമഇദിൻ ലിൽകാഫിരീന അർളാ. വഅറദ്നാ ജഹന്നമ യൗമഇദിൻ ലിൽകാഫിരീന അർളാ. അന്നത്തെ ദിവസം അവിശ്വാസികൾക്ക് നരകത്തെ നാം ശരിയാവണ്ണം കാണിച്ചു കൊടുക്കും. എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാത്ത ആളുകൾക്ക്, അള്ളാഹുവിൻ്റെ താക്കീതുകൾ വിലവെക്കാത്തവർക്ക് എന്ത് ചെയ്യും? നരകത്തെ അള്ളാഹു നേരിട്ട് കാണിച്ചു കൊടുക്കും. ശരിക്കും അത് കാണും. എന്താണ് ഈ നരകം അവർക്ക് കിട്ടാൻ കാരണം? ഈ നരകത്തിൻ്റെ ഭയാനകതകളെക്കുറിച്ച് കണ്ണിൽ കാണുന്ന രൂപത്തിൽ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അവരത് വിശ്വസിച്ചില്ല. അതാണ് എൻ്റെ കാരണം. അല്ലദീന കാനത് അഅ്യുനുഹും ഫീ ഗിതാഇൻ അൻ ദിക്രി അല്ലദീന കാനത് അഅ്യുനുഹും ഫീ ഗിതാഇൻ അൻ ദിക്രി വകാനൂ ലാ യസ്തതീഊന സംആ. അല്ലദീന കാനത്ത് അഅ്യുനുഹും ഫീ ഗിതാഇൻ, അതായത് അവരുടെ കണ്ണുകൾ എന്തായിരുന്നു? ഒരു മൂടിയിലായിരുന്നു, ഒരു തരം മൂടിയിലായിരിക്കുകയും എന്തിനെ സംബന്ധിച്ച്? അള്ളാഹുവിൻ്റെ ഉത്ബോധനത്തെ സംബന്ധിച്ച് അവരുടെ കണ്ണുകൾ ഒരു തരം മൂടിയിലായിരുന്നു. വകാനൂല യസ്തതീഊന സംആ, അവർക്ക് കേൾക്കുവാൻ സാധിക്കുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ഈ ഉത്ബോധനങ്ങളൊന്നും കേൾക്കാതെ അതൊന്നും ഉൾക്കൊള്ളാതെ ജീവിച്ചിരുന്ന ആളുകളെ അള്ളാഹു നരകത്തിലേക്ക് എത്തിക്കും. ഇനി അതിലേറ്റവും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച് ഏറ്റവും നല്ല വിശ്വാസത്തോടെ ജീവിച്ച ആളുകൾക്ക് സ്വർഗം കിട്ടും എന്നും തുടർന്നു വരുന്ന ആയത്തുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നു.
അപ്പോൾ ഒന്ന്, ഒരു മഹത്തായ അനുഗ്രഹം അള്ളാഹു നൽകിയപ്പോൾ അത് തൻ്റെ കഴിവാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് അംഗീകരിച്ച് അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതാണ് നമ്മളിതിൽ കാണുന്നൊരു കാര്യം. എന്നാൽ ഇതിന് വിപരീതമായ ഒരാളുണ്ട്, കാറൂനുണ്ട്. കാറൂൻ്റെ നമുക്കറിയാലോ. കാറൂനിന് ഭയങ്കരമായ സമ്പത്ത് കൊടുത്തു. ഒരു വലിയ കൂട്ടം മൃഗങ്ങൾക്ക് പോലും വഹിക്കാൻ കഴിയാത്ത അത്രയും വലിയ താക്കോൽ കൂട്ടങ്ങളുടെ ഉടമകളായി. എൻ്റെ എന്തുണ്ടായി? ഇന്നമാ ഊതേതുഹു അലാ ഇൽമിൻ ഇൻദി പറഞ്ഞ വാക്കാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ അറിവ് കൊണ്ട് സമ്പാദിച്ചതാണ് എന്ന് പറയുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്തരം കാറൂന്മാരുണ്ട്. അനുഗ്രഹങ്ങൾക്ക് മുന്നിൽ ഈ രണ്ട് ചിന്താഗതിയും പ്രവർത്തിക്കും. ഒന്ന്, ഇത് അള്ളാഹു തന്ന അനുഗ്രഹമാണെന്ന് പറയാം. മറ്റൊരു കൂട്ടർ എന്താണ്? അഹങ്കാരത്തിലൂടെ നമ്മുടെ കഴിവാണെന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്നൊരു കാര്യമാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, യജൂജ് മഅജൂജ് അവരെന്ത് ചെയ്യും? വരും. ഹത്താ ഇദാ ഫുത്തിഹത്ത് യജൂജ് വ മഅജൂജ് വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലു. തുറന്നു വിടപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഒന്നിച്ചു വരുമെന്നാണ് പറയണത്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരുടെ ആ ഭീകരത കാണിക്കുന്നതാണ്, പരസ്പരം അലയടിക്കും. അത്രമാത്രം ശക്തമായ ഒരു മുന്നേറ്റമായിരിക്കും അവരതുണ്ടായിരിക്കുക എന്നാണ് പറയണത്. പിന്നെ ഇസ്രാഫീൽ കാഹളത്തിൽ ഊതുന്ന സമയത്ത് എല്ലാവരെയും അള്ളാഹു തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് വിചാരണക്കെടുക്കും, സ്വർഗത്തിലേക്കും നരകത്തിലേക്കും തിരിക്കും എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒന്നൊരു സദ്വൃത്തനായ ഭരണാധികാരിയുടെ ഏറ്റവും നല്ല നടപടികളും അയാളുടെ ആ മനസ്സും വിശ്വാസവും ഈമാനും, അതാണ് നമുക്ക് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്ന യജൂജ് മഅജൂജ് അവർ പുറപ്പെട്ട് കഴിഞ്ഞാൽ ആ മഹാശക്തിയെ അവസാനം അള്ളാഹു കീഴ്പ്പെടുത്തും. അവരൊന്നുമല്ലാത്തവരായിത്തീരും. ചെറിയ നിസ്സാരമായ പക്ഷികൾ അവരുടെ അവരെ ശവശരീരങ്ങളാക്കി അതിനെ കൊണ്ടുപോകും, അതിനെ പിച്ചി ചിന്തിയിടും. മാത്രമല്ല അവസാനം അള്ളാഹു പൂർണ്ണ ശുദ്ധീകരണം ഒരു മഴയാൽ നടത്തും എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യൻ ആരായിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കും ശക്തിക്കും കഴിവിനും മുമ്പിൽ മനുഷ്യൻ നിസ്സാരനാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കൊന്നുകൂടി ഓതി നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി ഫഇദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്കാ وَكَانَ وَعْدُ رَبِّي حَقًّا وَتَرَكْنَا بَعْضَهُمْ يَوْمَئِذٍ يَمُوجُ فِي بَعْضٍ وَنُفِخَ فِي الصُّورِ فَجَمَعْنَاهُمْ جَمْعًا وَعَرَضْنَا جَهَنَّمَ يَوْمَئِذٍ لِلْكَافِرِينَ عَرْضًا الَّذِينَ كَانَتْ أَعْيُنُهُمْ فِي غِطَاءٍ عَنْ ذِكْرِي وَكَانُوا وَكَانُوا لَا يَسْتَطِيعُونَ سَمْعًا. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വായിക്കാം. അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊള്ളുവാനും അവൻ തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിഞ്ഞ് വിനയാന്വിതനായി അവരിലേക്ക് മടങ്ങുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാം.